നമസ്കാരം. നമ്മുടെ കുടുംബത്തിൽ ഒരാൾ മരിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ഒരു ആത്മമിത്രം മരിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് വളരെയധികം വേദന ഉണ്ടാവും. കാരണം ആ വ്യക്തി പിന്നെ ഈ ഭൂമിയിലില്ല. ആ വ്യക്തിയെ നമുക്ക് കാണാൻ കഴിയില്ല, സംസാരിക്കാൻ പറ്റില്ല. അന്ന് വരെ നമ്മുടെ കൂടെ നടന്നാൽ നമ്മുടെ ജീവിതത്തിലെ പല കാര്യങ്ങളിലും ഒക്കെ സംബന്ധിച്ച ആ ഒരാൾ പെട്ടെന്ന് രംഗത്തുനിന്ന് മാറുന്നു. അത് ദുഃഖകരമായ കാര്യമാണ്. അപ്പോൾ അയാൾ ആത്മഹത്യ ചെയ്യുകയാണെങ്കിലോ എത്രമാത്രം ദുഃഖകരമായിരിക്കും. ഒരു അമ്മ മനസ്സിന് വളരെ തളർന്ന ലെവലിൽ എൻ്റെ അടുത്ത് വന്നപ്പോൾ അവരെന്നോട് പറഞ്ഞൊരു കഥ എനിക്ക് തന്നെ ഡിപ്രഷൻ ഉണ്ടാക്കി. കാരണം അങ്ങനെയൊക്കെ നമ്മുടെ സമൂഹത്തിൽ സംഭവിക്കുന്നു എന്ന് പറയുന്നത് നമുക്ക് സഹിക്കാൻ പറ്റാത്തതാണ്. ഒരു കുട്ടി, അവൻ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്, വളരെ നന്നായിട്ട് പഠിക്കും. ഞാൻ അവൻ്റെ ഫോട്ടോ കണ്ടു, ഭയങ്കര ക്യൂട്ട് ഹാൻസം ബോയ്. സിനിമയിലേക്ക് അഭിനയിക്കാൻ കൊള്ളാമെന്ന് ആദ്യം കാണുമ്പോൾ നമുക്ക് തോന്നും. അത്ര വളരെ ഭംഗിയുള്ളൊരു കുട്ടി, മിടുക്കൻ, ക്ലാസ്സിൽ നന്നായിട്ട് പഠിക്കും, അധ്യാപകർക്കെല്ലാം ഭയങ്കര ഓമനയാണ് അവൻ, ഫ്രണ്ട്സിനും ഒക്കെ ഒരു ലീഡറാണ്, അച്ഛനും അമ്മയ്ക്കും വളരെ അടുത്ത എന്താണ് ഒരാത്മാവാണത്. സാമ്പത്തികമായിട്ട് ഒരു പ്രശ്നവുമില്ല, അച്ഛനും അമ്മയും വളരെ റിച്ചാണ്, പിന്നെ നല്ല സന്തോഷമുള്ളൊരു കുടുംബമാണ്. അവൻ്റെ പെരുമാറ്റം ആളുകളെ മുഴുവൻ ആകർഷിക്കുന്നൊരു പെരുമാറ്റം. സംഭവത്തിലുള്ളൂ, അവൻ ക്ലാസ്സിൽ റെപ്രസെൻറ്റേറ്റീവായിട്ട് ഇലക്ഷൻ നിന്നു. അപ്പോൾ ഇവൻ ജയിക്കുമെന്ന് ഷുവറായിരുന്നു. അപ്പോൾ അവന് ക്ലാസ്സിൽ പ്രസംഗിക്കണമല്ലോ, ഓരോ ഇതിനെ സംബന്ധിച്ചല്ലോ ഇലക്ഷൻ്റെ ഒരു പ്രസംഗം വരും. അതിലവൻ അവസാനം നിർത്തിയത്, സുഹൃത്തുക്കളെ, ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ഈ ലീഡർ ആയിട്ടുള്ള ഇലക്ഷന് ജയിച്ചില്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യും. ടീച്ചർ വഴക്ക് പറഞ്ഞ കുട്ടി, എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? ഒരു സ്കൂളിൽ ക്ലാസ്സിൽ ഒരു ഇലക്ഷൻ നിന്നിട്ട് ജയിച്ചില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുമെന്ന് പറയും, അത് തെറ്റല്ലേ? അപ്പോൾ ആ കുട്ടി പറഞ്ഞു, ഞാൻ ചെയ്യും, അതുകൊണ്ട് എല്ലാവരും എനിക്ക് വോട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവരും ചിരിച്ചു, അവൻ്റെ വോട്ട് കിട്ടാനുള്ള അടവാണെന്ന്. അവൻ ജയിക്കും, എല്ലാവർക്കും അറിയാം. പക്ഷേ അവൻ ജയിച്ചില്ല, അവൻ തോറ്റുപോയി. അതിൻ്റെ അവൻ്റെ അമർഷമെന്ന് പറയുന്നത് അസഹനീയമായിരുന്നു. അച്ഛനോട് ദേഷ്യം, അമ്മയോട് ദേഷ്യം, സ്കൂളിനോട് ദേഷ്യം, എല്ലാവരോടും ദേഷ്യം. പിറ്റേ ദിവസം സ്കൂൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവൻ ആ സ്കൂളിലെ ഒരു മാവിൽ കയറ് കെട്ടി തൂങ്ങി ആത്മഹത്യ ചെയ്തു.
സ്കൂളിനെ മുഴുവൻ നടുക്കിയ സംഭവമാണ്. ഞാൻ ആ അച്ഛനും അമ്മയോടും കണ്ട് സംസാരിക്കുമ്പോൾ അവരുടെ ആ വേദന എന്ന് പറഞ്ഞിങ്ങനെ വിമ്മിപ്പൊട്ടി. ആർക്കാണ് സഹിക്കാൻ കഴിയുന്നത്? എന്തുകൊണ്ട് ഇങ്ങനെ ഒരു കുട്ടി ആത്മഹത്യ ചെയ്തു? നമ്മുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ കുട്ടികളെ ആവശ്യത്തിലധികം സീരിയസ് ആക്കുന്നു നമ്മൾ പല കാര്യങ്ങളിലും. അതായത് അവരെന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആളുകളാണ് വീട്ടിൽ എന്ന ഒരു ഫീലിംഗ് ആദ്യമേ കൊടുക്കും. വളരെ കൊച്ചായിരിക്കും, അത് വളരെ നന്നായിട്ട് കൊടുക്കണം. അത് കഴിഞ്ഞ് വളർന്ന് വളർന്ന് വരുമ്പോഴും അച്ഛൻ്റെയും അമ്മയുടെയും എന്താണ് കണ്ണും കരളും അവരാണ്. അച്ഛനും അമ്മയും ജീവിക്കുന്നതന്നെ അവന് വേണ്ടിയാണ്. അവൻ്റെ ഒരു ചെറിയ കണ്ണീര് പോലും കാണാൻ പറ്റില്ല. അത്തരത്തിൽ ഒരു പ്രൈഡ് അവന് കൊടുക്കുകയാണ്. ആ പ്രൈഡ് വല്ലാത്തൊരു ഈഗോ ആയിട്ട് വളർന്നു വന്നിട്ട് ആ ഈഗോയ്ക്ക് ഒരു ചെറിയ തട്ട് കിട്ടിയാൽ സഹിക്കാൻ പറ്റാതാവുന്നു, ആത്മഹത്യയിലേക്ക് പോകുന്നു. സത്യത്തിൽ ആത്മഹത്യ എന്നുള്ള വാക്ക് തെറ്റാണ്, കാരണം ആത്മാവിനെ ഹനിക്കാൻ പറ്റില്ല. പക്ഷേ മനുഷ്യൻ ഡെസ്പറേറ്റായിട്ട് പോകുന്ന ചില നിമിഷങ്ങളിൽ ആത്മഹത്യ എന്ന് പറയുന്നത് സംഭവിക്കും. ഈ ആത്മഹത്യ ചെയ്താൽ എന്താ കുഴപ്പം? ആധ്യാത്മിക രംഗത്ത് നിന്ന് വന്ന ഒരു വ്യക്തിയുണ്ട്. നമ്മുടെ ഗുരുക്കന്മാർ പറയുന്നത് എന്താണെന്നറിയോ? ഒരാൾ ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ അയാളുടെ ശരീരത്തിൽ നിന്ന് സൂക്ഷ്മ ശരീരം പുറത്തേക്ക് പോകും. സ്ഥൂല ശരീരം കിടക്കും, സൂക്ഷ്മ ശരീരം പുറത്തേക്ക് പോകും. പിന്നീട് ആ സൂക്ഷ്മ ശരീരത്തിന് അയാളുടെ ഒരു എക്സ്പയറി ഡേറ്റ് ജാതകത്തിൽ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ആ എക്സ്പയറി ഡേറ്റ് ആകുന്നത് വരെ വല്ലാണ്ട് വേദനയോടുകൂടി പ്രയാണം ചെയ്യേണ്ടി വരും. അത് പ്രേതലോകത്തിലായിരിക്കും. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു ട്രെയിനിൽ നിന്ന് ഒരാൾ എടുത്തു ചാടി, പക്ഷേ താഴെ വീണില്ല, അയാൾ ട്രെയിൻ തൂങ്ങിക്കിടന്നു. അങ്ങനെ തൂങ്ങിക്കിടന്നുകൊണ്ട് അടുത്ത സ്റ്റേഷനിൽ എത്തുന്നത് വരെ അയാൾക്ക് സഞ്ചരിക്കേണ്ടി വന്നാൽ അയാൾക്കുണ്ടാവുന്ന വിഷമം, വേദന എന്തായിരിക്കും? അതാണത്രേ ഈ ആത്മഹത്യ ചെയ്യുന്ന ഓരോ ആത്മാവിനും സംഭവിക്കുന്നത്. അപ്പോൾ ഒരു തരത്തിലും ആത്മഹത്യ ഒരു പരിഹാരമേ അല്ല. ഈ ആത്മഹത്യാ വാസന വരുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കുട്ടികളെ യാതൊരു വിഷമവും അനുഭവിക്കരുത്. അവർക്ക് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടാണ് പഠിച്ചത്, ജീവിച്ചത്, അതിലൊരു വിഷമവും അവൻ അറിയരുത് എന്ന് പറയുന്ന തെറ്റായ ചിന്തയാണ്. നമ്മുടെ കുട്ടികൾ വിശപ്പൊക്കെ അറിയണം, വിഷമങ്ങളൊക്കെ അറിയണം, ചുമതലയെടുത്ത് കാര്യങ്ങൾ ചെയ്യണം, എന്തും എല്ലാത്തിലും ഞാൻ ജയിക്കും എന്ന് പറയുന്ന ചിന്ത അവർക്ക് ഒരിക്കലും പാടില്ല. അതുകൊണ്ട് ഇപ്പോൾ എന്താ സംഭവിക്കുന്നു? കുട്ടികൾ ആത്മഹത്യ കൂടുന്നു. മുമ്പ് സ്ത്രീകളാണ് ആത്മഹത്യ കൂടുതൽ ചെയ്തിരുന്നത്, ഇപ്പോൾ പുരുഷന്മാരാണ്. കേരളത്തിൽ ആത്മഹത്യ വളരെ കൂടുതൽ, നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതലാണത്. ഇങ്ങനെ പോവുകയാണെങ്കിൽ തീർച്ചയാണ് നമ്മുടെ സമൂഹത്തിന് ഇനി എന്തുണ്ടായാലും, ഇന്ത്യ നമ്പർ 1 നേഷൻ ആയാലും ശരി, ഇന്ത്യ വലിയ ശക്തമായ നേഷനായാലും ശരി, ഇന്ത്യയിൽ നിന്ന് ഒരുപാട് ശാസ്ത്രജ്ഞന്മാരൊക്കെ ഉണ്ടാവുകയും കലാകാരന്മാരൊക്കെ ഉണ്ടാവുകയും ഇതൊക്കെ ചെയ്താലും നമ്മുടെ സമൂഹം തീർച്ചയായിട്ടും ഒരു മഹാരോഗത്തിന് അടിമയായ ഒരു സമൂഹം തന്നെയായിരിക്കും.